പെരുന്നാളിന് കൊടുത്ത കൈമുത്ത് കുറഞ്ഞു പോയതിന് കൊടുത്ത തുക വലിച്ചെറിഞ്ഞ നിലയ്ക്കൽ ഭദ്രാസനത്തിലെ വൈദികനെതിരെ നടപടിയെടുക്കണമെന്ന ആവശ്യമുയർന്നു. ഇങ്ങനെ ചെയ്ത വൈദികനെതിരെ നടപടിയെടുക്കണമെന്നാവശ്യപ്പെട്ട് പള്ളി ട്രസ്റ്റിയും സെക്രട്ടറിയും മെത്രാന് പരാതി കൊടുത്തിട്ട് കാത്തിരിക്കാൻ തുടങ്ങിയിട്ട് ആഴ്ചകളായി. ഇതുവരെ നടപടിയെടുത്തതായി കാണുന്നില്ല. ഇവരെയൊക്കെ സംരക്ഷിക്കുന്ന മെത്രാനെ വേണം ആദ്യം ചുമതലയിൽ നിന്നും മാറ്റി നിർത്താൻ. മെത്രാച്ചന് കൊടുത്ത പരാതിയുടെ കാര്യങ്ങൾ സാമൂഹിക മാധ്യമങ്ങളിൽ വന്നിട്ട് അധികം ദിവസമായില്ല. എന്നിട്ടും ഒരു ഉളുപ്പുമില്ല മെത്രാനും വൈദികനും. പാവപ്പെട്ട വിശ്വാസികളുടെ പണമാണ്, അവരധ്വാനിച്ചുണ്ടാക്കുന്ന അവരുടെ വിയർപ്പിൻ്റെ ഫലമാണ് ഈ വലിച്ചെറിഞ്ഞതെന്നുള്ള ബോധം ആ വൈദികനില്ലാതെ പോയല്ലോ. ഇതുപോലെയുള്ള വൈദികരെ പള്ളികളിൽ വിളിക്കുന്ന ഭരണസമിതിയെ വേണം ആദ്യം തല്ലാൻ. ഇവരെയൊന്നും വിളിക്കാതിരുന്നാൽ തീരും അവരുടെ കഴപ്പ്. പെരുന്നാളിനും ചാക്കാലയ്ക്കും പ്രാർത്ഥനയ്ക്കും കല്യാണത്തിനും മാമോദിസയ്ക്കുമൊക്കെ വിളിച്ച് കനമുള്ള കവർ കൈനീട്ടി വാങ്ങിച്ച് പഠിച്ചുപോയി. അതെങ്ങനാ കൊടുക്കാൻ നിൽക്കുമല്ലേ വിശ്വാസികൾ. വിശ്വാസികളാണ് കൊടുത്ത് പഠിപ്പിക്കുന്നതും അവരെ വഴിതെറ്റിക്കുന്നതും. പത്ത് പൈസ കൊടുക്കരുത്. ആത്മീയ ശുശ്രൂഷകൾ ചെയ്തു തരേണ്ട കടമ വൈദികർക്കുള്ളതാണ്. അവർക്കതിന് സഭ ശമ്പളവും കൊടുക്കുന്നുണ്ട്. അതിൻ്റെ കൂടെ കൈക്കൂലി കൂടി കൊടുത്ത് പഠിപ്പിക്കരുത്. അതുപോലെ malankara സഭയിൽ ചുമതലകളിൽ നിന്ന് മാറ്റി നിർത്തപ്പെട്ട പല വൈദികരുമുണ്ട്. നിലയ്ക്കൽ ഭദ്രാസനത്തിൽ തന്നെ രണ്ട് വൈദികരെ മാറ്റി നിർത്തിയിട്ടുണ്ട്. അവരെയൊക്കെ പെരുന്നാൾ ചടങ്ങിൽ പങ്കെടുപ്പിക്കുന്നു. സഭ ഒരു നടപടിയെടുത്താൽ അത് പാലിക്കാൻ വൈദികരും മെത്രാനും പള്ളി ഭരണസമിതിയും വിശ്വാസികളും ബാധ്യസ്ഥരാണ്. ചട്ടങ്ങളും നടപടികളും പാലിക്കപ്പെടാനാണ്, അല്ലാതെ ലംഘിക്കാനല്ല. ഇതൊക്കെയാണെങ്കിലും വൈദികർക്ക് അനുസരണശീലം കുറഞ്ഞു വരികയാണ്. പല മെത്രാന്മാരും പറഞ്ഞാൽ വൈദികർ കേൾക്കില്ല. നിലയ്ക്കൽ മെത്രാൻ പറഞ്ഞാൽ കേൾക്കുന്ന വൈദികർ എത്ര പേരുണ്ടെന്ന് ചോദിച്ചാൽ കൈമലർത്തും. നിലയ്ക്കൽ ഒരു വൈദികന്റെ അനുസരണശീലം സമൂഹ മാധ്യമങ്ങളിൽ കണ്ടതാണ്. എടാ ഡാഷ് മോനെ എന്നല്ലേ മെത്രാനെ പരസ്യമായി വിളിച്ചത്. അതൊന്നും വിശ്വാസികൾ പെട്ടെന്ന് മറക്കില്ല, മറക്കാനൊക്കില്ല. അതിനാ വൈദികനെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. മെത്രാനെ വേണം ആദ്യം മാറ്റി നിർത്താൻ. അതുപോലെ വ്യാജ ബില്ല് നൽകി പള്ളിപ്പണിയുടെ ലക്ഷങ്ങൾ മുക്കിയ വൈദികനും നിലയ്ക്കൽ ഭദ്രാസനത്തിലുണ്ട്. അതുപോലെ ക്രിസംഖിയായ വൈദികനുമുണ്ട്. ഇങ്ങനെ അട്ടയും പുഴുവും നീർക്കോലിയും പെരുമ്പാമ്പും ഒക്കെയുള്ള ഈ ഭദ്രാസനം നയിക്കുന്നതോ പാവം കുഞ്ഞാടും.